പ്രശസ്ത ഗായകൻ മരിച്ച നിലയിൽ, ഞെട്ടലോടെ ആരാധകർ. The voice എന്ന യു എസ് റിയാലിറ്റി ഷോയിലൂടെ ജനശ്രദ്ധ പിടിച്ചുപറ്റിയ റയാൻ വൈറ്റ് മലോണിയാണ് അന്തരിച്ചത്. നാൽപ്പത്തിനാല് വയസ്സായിരുന്നു. തിങ്കളാഴ്ചയാണ് നടുക്കുന്ന വാർത്ത പുറത്തുവന്നത്. ലാസ് വേഗാസിൽ താരത്തെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പോലീസ് വിശദമായ അന്വേഷണത്തിലേക്ക് കടന്നിട്ടുണ്ട്. റയാൻ വൈറ്റ് മലോണിക്ക് നാൽപ്പത്തിനാല് വയസ്സായിരുന്നു. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. വിശ്വസിക്കുവാൻ കഴിയുന്നില്ല എന്നാണ് ആരാധകർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. പ്രിയ ഗായകന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.